നേപ്പാളിനെ പോലെ ഫ്രാൻസിലും കലാപത്തിൻ്റെ പ്രശ്നങ്ങളാണ് നടക്കുന്നത്. കഴിഞ്ഞ ദിവസം ഉണ്ടായ ലാത്തി ചാർജിൽ 200 പേരോളം പ്രതിഷേധക്കാരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് പോലീസ്. കണ്ണീർവാതക ഷെല്ലുകളും ഒക്കെ പ്രയോഗിച്ചു. പാരീസിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പ്രതിഷേധക്കാർ തീയിടുകയും ചെയ്തു. ഇത് ഫ്രാൻസിൻ്റെ ഒരു രാഷ്ട്രീയ അസ്ഥിരത കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങളാണോ ഇതെല്ലാം, അതോ മറ്റെന്തെങ്കിലും ശക്തികളാണോ?
അല്ല, രാഷ്ട്രീയ അസ്ഥിരതയാണ് പ്രത്യക്ഷത്തിലുള്ള പ്രശ്നം. പക്ഷേ ലോകമൊട്ടാകെ ഒരു പുതിയ കാറ്റ് ആഞ്ഞടിക്കുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാന പ്രത്യേകത ഒന്ന്, ഈ ചെറുപ്പക്കാരുടെ ഒരു പ്രകടനമാണ്, ചെറുപ്പക്കാരുടെ പ്രതികരണമാണ്. നമ്മൾ കുറേ കാലമായി നമ്മുടെ യുവതലമുറയെക്കുറിച്ചുള്ളൊരു കുറ്റപത്രമുണ്ട് നമുക്ക്. അവർക്ക് പ്രതികരണശേഷിയില്ല, അവർ ഈ മൊബൈലും കുത്തിപ്പിടിച്ച് നടക്കുകയാണ്, അവർക്ക് വേറെ ഒന്നിനും കൊള്ളൂല, അവർക്ക് രാഷ്ട്രീയമില്ല, അവർക്ക് സാമൂഹ്യ ബോധമില്ല, അവർക്ക് രാഷ്ട്രസുരക്ഷയെക്കുറിച്ച് സാമൂഹ്യ നന്മയെക്കുറിച്ചൊന്നുമുള്ള സ്വപ്നങ്ങളില്ല. അത് മുഴുവൻ അട്ടിമറിയാണ് ഇപ്പോൾ ലോകത്തിലെല്ലായിടത്തും നടക്കുന്ന കലാപങ്ങളിൽ. ഇപ്പോൾ ആരാണ് കലാപം നടത്തുന്നത്? കുട്ടികളാണ് എല്ലായിടത്തും. നമുക്കതിന് എണ്ണ ഒഴിച്ചു കൊടുക്കുന്ന ശക്തികളെ ഒക്കെ അന്വേഷിക്കാം, വിലയിരുത്താം, വിചാരണ ചെയ്യാം, ഒക്കെ ചെയ്യാം. അതിപ്പോൾ ശ്രീലങ്കയിൽ എങ്ങനെയായിരുന്നു, അത് തന്നെയാണ് നമ്മൾ കണ്ടതല്ലേ. ബംഗ്ലാദേശിലേതായിരുന്നു, ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നേപ്പാളിൽ. ഇതിനൊക്കെ ഇവർ പേര് കൊടുക്കുന്നത് പോലും ആലോചിച്ച് നോക്കൂ. ഈ പേര് കൊടുക്കുന്നത് അതിനനുസരിച്ചാണ്.
ഫ്രാൻസിൽ കൊടുത്തിരിക്കുന്ന ബ്ലോക്ക് എവറിത്തിങ് എന്നാണ്.
ബ്ലോക്ക് എവറിത്തിങ്, എല്ലാം തടയുക എന്ന് പറയുന്നത് ഒരു ചെറിയ മുദ്രാവാക്യമല്ല. എന്ന് പറഞ്ഞാൽ നിലവിലുള്ള സിസ്റ്റം ഒന്നും ശരിയല്ല, ഇത് മാറണം, മാറ്റിമറിക്കണം. നമ്മൾ പഴയ മുദ്രാവാക്യം ഉണ്ടല്ലോ, മാറണം മാറണം മാറ്റി മറിക്കണം എന്ന് പറയുന്നത് പോലെ ഇൻകുലാബ് സിന്ദാബാദിൻ്റെ അർത്ഥമാണത്. അപ്പോൾ അത് അക്ഷരാർത്ഥത്തിൽ ഇപ്പോൾ അത് ഒരു പൈങ്കിളി മുദ്രാവാക്യം മാത്രമാണ് നമ്മുടെ നാട്ടിലെ ഈ തലനരച്ച മനസ്സ് നരച്ച രാഷ്ട്രീയക്കാർക്ക്. അതിന് പകരം പുതിയ തലമുറ അത് നടപ്പാക്കുകയാണ്, മാറ്റിമറിക്കുക തന്നെയാണ് അവർ. മാറ്റിമറിക്കുക എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു പാർട്ടി മാറി മറ്റവനെ വെക്കുക എന്നല്ല. അതിന് പകരം ഈ സിസ്റ്റമേ ശരിയല്ല, ഈ സംവിധാനം ശരിയല്ല, മൊത്തം ജീർണിച്ചിരിക്കുന്നു എന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് തന്നെയാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നേപ്പാളിൽ കണ്ടത്. നേപ്പാളിൽ കണ്ടപ്പോൾ കണ്ടില്ലേ, ഭരണകക്ഷിയെ മാത്രമല്ല ആക്രമിക്കുന്നത്, പ്രതിപക്ഷത്തെയും ആക്രമിച്ചു. ഇനിയിപ്പോൾ അവർ പോയിട്ട് നിങ്ങൾ വരാൻ നിൽക്കണ്ട, രണ്ടും കണക്കാണെന്ന് പ്രഖ്യാപിക്കുകയാണ്. അവരുടെ പേര് തന്നെ ആലോചിച്ചു, ജെൻ സി, ജെൻ സെഡ് എന്നൊക്കെയാണല്ലോ അവർ വിളിക്കുന്നത്. അത് രണ്ടും തമ്മിൽ ചില പത്രങ്ങൾ, ചില മാധ്യമങ്ങൾ ജെൻ സി ഉപയോഗിക്കും, ചില പത്രങ്ങൾ ജെൻ സെഡ് ഉപയോഗിക്കും. രണ്ടും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. ഒന്ന്, അതിൻ്റെ ജെൻ സി എന്ന് പറഞ്ഞാൽ ജനറേഷൻ കമ്മ്യൂണിക്കേറ്റഡ് എന്നാണ്. എന്നുവെച്ചാൽ പുതിയ സാങ്കേതിക വിദ്യയിലൂടെ ബന്ധിതരായിരിക്കുന്ന, പരസ്പരം ബന്ധപ്പെടുന്ന, കണക്റ്റഡ് ആയിരിക്കുന്ന, ജനറേഷൻ കണക്റ്റഡ്. ഈ പുതിയ സാങ്കേതിക വിദ്യയിലൂടെ സോഷ്യൽ മീഡിയയിലൂടെ കണക്ട് ചെയ്തുണ്ടാകുന്ന ഒരു സമൂഹം എന്നാണ് ജെൻ സി എന്ന് പറയുന്നത്. ജെൻ സെഡ് എന്ന് പറഞ്ഞാൽ അവരുടെ പ്രായപരിധിയാണ്. എന്നുവെച്ചാൽ 15-നും 30-നും ഇടയിൽ പ്രായപരിധിയുള്ള ഏകദേശം അവരുടെ കലാപമാണ്. ഓർമ്മയില്ലേ, നേപ്പാളിലെ കാഠ്മണ്ഡു മേയർ കാഠ്മണ്ഡു മേയർ പറഞ്ഞു, ഞാൻ പോലുമല്ല ശരി, ഈ കുട്ടികളാണ് ശരി, അവരോടൊപ്പം ഞാൻ കലാപത്തിൽ പങ്കെടുക്കാത്തത് ഞാൻ അവരെക്കാൾ മുതിർന്നു പോയത് കൊണ്ട് മാത്രമാണ് എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ വെച്ചാൽ കുട്ടികളാണ് ശരി, പുതിയ തലമുറയാണ് ശരി എന്നുള്ളൊരു വാദമുണ്ടല്ലോ, ആ വാദം ശക്തിപ്പെടുകയാണ്. അതാണ് ഇപ്പോൾ ഫ്രാൻസിലെ ഏറ്റവും ഒടുവിൽ കാണുന്നത്. ബ്ലോക്ക് എവറിഥിങ് എന്ന് പറഞ്ഞാൽ എന്താ അവർ പറയുന്നത്? ഇപ്പോൾ അവിടെ നടന്ന മാറ്റം എന്താണെന്നറിയോ? ഇപ്പോൾ ഫ്രാൻസ് നേപ്പാളിൽ ശ്രമിച്ചത്, നേപ്പാളിൽ ഒരു ഭരണകൂടം മാറി വലിയ വിപ്ലവകാരികളുടെ ഭരണകൂടം വന്നു. എന്നിട്ട് എന്താ ഉണ്ടായത്? നിങ്ങൾ നേപ്പാളിനെ പറ്റിച്ചില്ലേ? നിങ്ങൾ രണ്ട് മഹാവിപ്ലവങ്ങൾ നടന്ന നാടല്ലേ ഇത്? ഓർമ്മയുണ്ടല്ലോ, 99 90-ലാണ് അവിടെ ആദ്യത്തെ ആഭ്യന്തര കലാപം നടന്നത്.
അതെ അതെ, 2008-ലല്ലേ
2006-ൽ വിപ്ലവം നടന്നതിന് തുടർന്ന് 2008-ൽ അവിടുത്തെ മാറ്റങ്ങളുണ്ട്, ഭരണഘടന വന്നു, അവിടെ രാജാധിപത്യം എന്നേക്കുമായിട്ട് അവസാനിച്ചത്.
ഭരണമാറ്റം,
അപ്പോൾ നേപ്പാളിലെ ചിത്രം എന്താ വെച്ചാൽ അവിടെ ഒരു വ്യവസ്ഥാ മാറ്റത്തിന് വേണ്ടി നടന്ന രണ്ട് ജനകീയ വിപ്ലവങ്ങളിലൂടെ അധികാരത്തിൽ വന്നവർ പിന്നെ അതേ നയം സ്വീകരിച്ച് ജനത്തെ പറ്റിച്ചു. 90-ൽ വലിയ കലാപം നടന്നു. അതാണ് അവിടുത്തെ ഈ ആന്തോളൻ, ജന ആന്തോളൻ എന്ന് പറയുന്നത്. പീപ്പിൾസ് മൂവ്മെൻ്റ് ആയിരുന്നു ഒന്ന് 90-ൽ. 2006-ൽ അവിടെ സെക്കൻഡ് മൂവ്മെൻറ്റ് നടന്നു. രണ്ടും സിവിൽ വാറായിരുന്നു, ആഭ്യന്തര കലാപമായിരുന്നു. വലിയ വില കൊടുക്കേണ്ടി വന്നു. എന്നിട്ടാണ് അവിടുത്തെ രാജാധിപത്യം നൂറ്റാണ്ടുകളായിട്ട് 18-ാം നൂറ്റാണ്ട് മുതൽ നടന്നു വന്ന രാജാധിപത്യത്തെ സമ്പൂർണ്ണമായി അവസാനിപ്പിച്ച് 2008 പൂർണ്ണമായും ജനാധിപത്യം റിപ്പബ്ലിക്കായിട്ട് മാറുന്നത്. അന്ന് മുതൽ അധികാരത്തിൽ വന്ന വിപ്ലവകാരികൾ എന്ത് ചെയ്തു? അതും ആലോചിച്ച് നോക്കൂ. വിപ്ലവകാരികൾ എന്ന് പറഞ്ഞാൽ ആരാണ്?
അവിടുത്തെ കമ്മ്യൂണിസ്റ്റ്
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ എല്ലാ ലക്ഷണങ്ങളും ചേർന്ന സകല വിപ്ലവകാരികളും ചേർന്നാണ് ഈ KP എന്താണ് ശർമ്മ ഒലി എന്ന് പറയുന്നത്.
ശർമ്മ ഒലി.
അദ്ദേഹം കാണിച്ച പണി എന്താണ്? അദ്ദേഹത്തിനെതിരെ വന്ന വാദം എന്താ? അദ്ദേഹത്തിനെതിരെ വന്ന ഒന്ന്, അങ്ങേയറ്റം കറപ്റ്റാണ്, പുതിയ തലമുറയ്ക്ക് കാതു കൊടുക്കുന്നില്ല, സോഷ്യൽ മീഡിയയുടെ സ്വാധീനം എന്താണെന്ന് അവർക്ക് അറിഞ്ഞുകൂടാ, അതുകൊണ്ടാണ് ബഹിഷ്കരിക്കാൻ പോയത്. സോഷ്യൽ മീഡിയ നിരോധിച്ചു.
അതെ,
രണ്ട്, നെപ്പോട്ടിസം, കൃത്യമായിട്ട് സ്വന്തം മക്കള് അവിടെ ഒരു കാലത്ത് ഇപ്പോൾ ദാരിദ്ര്യം, തൊഴിലില്ലായ്മ, കഷ്ടപ്പാട് പാവപ്പെട്ടവന് കൊടുക്കുമ്പോൾ അവിടെ ചെയ്യുന്ന എന്താ? ഈ ഭരണകൂടത്തിലിരിക്കുന്ന ഭരണവർഗമുണ്ടല്ലോ, അവരുടെ മക്കളുടെ ധാരാളിത്തം, ധൂർത്ത്, രാജഭരണകാലത്തെ പോലെ, അങ്ങനെയുള്ള കുറേ ഇഷ്യൂസാണ്. അപ്പോൾ ഇത് തന്നെയാണ് ഇപ്പോൾ ഫ്രാൻസിലെയും ഇഷ്യൂ. ഫ്രാൻസിൽ മക്രോൺ ഇപ്പോൾ എത്ര 8 കൊല്ലമായി, 2017 എങ്ങാണ്ട്. അപ്പോൾ അദ്ദേഹം ചെയ്ത പണി എന്താണെന്നറിയോ? വലിയ പ്രതിഷേധം വന്നപ്പോൾ മക്രോണിനെതിരായി വലിയ ജനരോഷം കുറേ കാലമായിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞതെന്താ വെച്ചാൽ, ഇരുട്ടുകൊണ്ട് ഓട്ടയടക്കുക. അദ്ദേഹം പറയുന്നത് എന്താ വെച്ചാൽ, പ്രസിഡന്റാണ് അവിടുത്തെ പരമാധികാരി, പിന്നെ പ്രസിഡന്റ് നോമിനേറ്റ് നിയമിക്കുന്നയാളാണ് പ്രധാനമന്ത്രി, പ്രസിഡന്റിൻ്റെ ഒരു ഉദ്യോഗസ്ഥനാണ്. അപ്പോൾ ഇദ്ദേഹം എന്ത് ചെയ്തു വെച്ചാൽ, കഴിഞ്ഞ കൊല്ലം ജനകീയ പ്രതിഷേധം ശക്തിപ്പെട്ടു വന്നപ്പോൾ ഇദ്ദേഹം പ്രധാനമന്ത്രിയെ മാറ്റി വേറൊരുത്തനെ വെച്ചു കൊടുത്തു. അപ്പോഴാണ് ജനം പൊട്ടിത്തെറിച്ചത്. ഇപ്പോൾ അതാണ്, ഇപ്പോൾ കഴിഞ്ഞ ദിവസം മാറ്റിയല്ലോ, പ്രധാനമന്ത്രിയെ മാറ്റിയിട്ട് പുതിയ പ്രധാനമന്ത്രിയെ നിയമിച്ചപ്പോഴാണ് ജനം പറയുന്നത്.
മതി, ഈ ഏർപ്പാട് വേണ്ട, ഈ തട്ടിപ്പ് വേണ്ട. പ്രധാനമന്ത്രി അല്ല പ്രശ്നം, മക്രോണാണ് പ്രശ്നം, പ്രസിഡന്റാണ്. എന്നുവെച്ചാൽ എന്താണ് ചെയ്യേണ്ടത് എന്ന് ആരെയാണ് മാറേണ്ടത്? നിങ്ങളാണ് മാറേണ്ടത്, ഈ സിസ്റ്റമാണ് മാറേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ബ്ലോക്ക് എവറിത്തിങ് എന്ന് പറയുന്ന സമരം തുടങ്ങിയിരിക്കുന്നത്. വലിയ പ്രക്ഷോഭമാണ്. കുട്ടികളാണ് എൻ്റെ മുൻപിൽ, ഈ യുവാക്കളാണ് വലിയ തോതിൽ.
അത് യുവാക്കളാണ്.
കുട്ടികളെന്ന് പറഞ്ഞാൽ ഞാൻ പറയുന്നത് നമ്മളെക്കാൾ ചെറുപ്പക്കാരായ ആളുകളെ ഉദ്ദേശിച്ചിട്ടാണ്. അപ്പോൾ ആ ഒരു പ്രത്യേക ഒന്ന് നേപ്പാളിലെ ജനറേഷൻ തന്നെയാണ്, ബംഗ്ലാദേശിലെയും ജനറേഷൻ തന്നെയാണ് ഇറങ്ങുന്നത്. ചെറുപ്പക്കാർ അവർ നിലവിടുന്നു എന്ന് പറഞ്ഞാൽ, നിലവിടുക എന്ന് വെച്ചാൽ അവർക്ക് പൊട്ടിത്തെറിക്കേണ്ടി വന്നിരിക്കുന്നു.
പക്ഷേ എനിക്കൊരു സംശയമുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ ശ്രീലങ്കയിൽ നടന്നതെന്ന് പറഞ്ഞാൽ അവിടുത്തെ ഭരണകൂടത്തിനെതിരെയാണ്, നേപ്പാളിലെ ഭരണകൂടത്തിനെതിരെയാണ്, ഫ്രാൻസിലും അതായിട്ട് കണക്കാക്കാം. പക്ഷേ ബംഗ്ലാദേശിൽ നടന്നത് അങ്ങനെ ഒരു ഭരണകൂടത്തെ അട്ടിമറിക്കുകയാണ് ചെയ്തത്. അത് ഈ പറയുന്ന ഡീപ് സ്റ്റേറ്റിൻ്റെ ഇടപെടലാണെന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കാം. പക്ഷേ ഇതിനെല്ലാം ഒരു ഒരുമിച്ച് വായിക്കാൻ ശ്രമിച്ചാൽ അത് ശരിയാവുമോ എന്നുള്ളൊരു പ്രശ്നമുണ്ട്. ഇപ്പോൾ ശ്രീലങ്കയിൽ അവർ കാണിച്ച മണ്ടത്തരങ്ങൾ കുറേയുണ്ട്. ഈ കാർഷിക മേഖലയിലെ പരിഷ്കരണം, അതുകൊണ്ടുണ്ടായ പ്രശ്നങ്ങൾ, അതെല്ലാം മനസ്സിലാക്കാം. രാജപക്സയുടെ കുടുംബവും ആ കുടുംബവാഴ്ച ഈ പറഞ്ഞ പോലെ നെപ്പോട്ടിസത്തിൻ്റെ ഒരു വേദിയായിട്ടത് മാറുകയും വലിയ കറപ്ഷൻ വരികയും ചെയ്തതാണ്. ഈ പറയുന്ന നേപ്പാളിലും അത് തന്നെ സംഭവിച്ചു. പക്ഷേ ബംഗ്ലാദേശിൽ കുറച്ചുകൂടെ വേറൊരു രീതിയിലായിരുന്നു കാര്യങ്ങൾ നടന്നത്. പാകിസ്ഥാനിൽ അത് നടക്കുന്നില്ല. എനിക്ക് തോന്നുന്ന സൈന്യം ഉള്ളത് കൊണ്ടായിരിക്കും പാകിസ്ഥാനിൽ നടക്കാത്തത്. അങ്ങേയറ്റം കൈവിട്ട നിലയിലാണ് അവിടുത്തെ അന്തരീക്ഷം.
അതെ
ജനങ്ങൾ പട്ടിണിയിലാണ്. കാരണം ആ ഒരു കിലോ അരിക്ക് 1000-ഉം 1500 രൂപ കൊടുക്കേണ്ടി വരുന്ന ദയനീയമായ അവസ്ഥയാണ്.
അതെ,
നമുക്കൊപ്പം സ്വാതന്ത്ര്യം നേടിയ നമ്മുടെ സഹോദര അയൽ രാജ്യമായിട്ടുള്ള ഒരു സ്ഥലമാണത്. നമ്മൾ തമ്മിൽ ഈ പറയുന്ന ജനസമൂഹങ്ങൾ തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല, വിശ്വാസത്തിലും ഭരണക്രമത്തിലും മാത്രമേ വ്യത്യാസമുള്ളൂ. അപ്പോൾ ഇങ്ങനെ വലിയ ദുഃഖം അനുഭവിക്കുന്ന രണ്ട് രാജ്യങ്ങളായിട്ട് പാകിസ്ഥാനും ബംഗ്ലാദേശും മാറി. ഇപ്പം നാളെ ഒരു പക്ഷേ പാകിസ്ഥാനിലായിരിക്കാം ഇത്തരം ഒരു പ്രക്ഷോഭം നടക്കാൻ പോവുക.
തീർച്ചയായിട്ടും പാകിസ്ഥാനിൽ പ്രതീക്ഷിക്കണം ഏത് സമയത്തും. ഇതിൽ ഈ പ്രത്യേകതയുള്ളത് ഞാൻ നേരത്തെ തുടക്കത്തിലേ പറഞ്ഞ കാര്യം, ഈ സമരത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നവരുടെ ഘടകങ്ങളിൽ വ്യത്യാസം ഉണ്ടാവും. തീർച്ചയായിട്ടും ബംഗ്ലാദേശിൻ്റെ ചിത്രം വ്യത്യസ്തമാണ്. ബംഗ്ലാദേശ് ആഭ്യന്തരമായ ഉപകരണങ്ങളാക്കി കുട്ടികളെ മാറ്റിയെങ്കിലും അതിൻ്റെ പിന്നിൽ കൃത്യമായി ഡീപ് സ്റ്റേറ്റ് ഉണ്ട്. അമേരിക്കൻ ഡീപ് സ്റ്റേറ്റ് നന്നായി വർക്ക് ചെയ്തു എന്നുള്ളത് വളരെ കൃത്യമാണ്, അത് സംശയമില്ലാത്ത കാര്യമാണ്. പക്ഷേ ഈ ഇപ്പോൾ സമീപകാലത്ത് ഉയർന്നു വന്ന ഈ കലാപങ്ങളൊക്കെ പരിശോധിക്കുമ്പോൾ ശ്രീലങ്കയിൽ നിന്ന് നേപ്പാൾ വഴി ഫ്രാൻസിലെത്തുമ്പോൾ നമ്മൾ കാണുന്ന ചില പ്രധാനപ്പെട്ട അടയാളങ്ങളുണ്ട്. ബംഗ്ലാദേശിനെ മാറ്റി നിർത്തിയാൽ ഒന്നാമത്തെ അടയാളം എന്താണെന്നറിയോ? വലിയ സംസ്കാരത്തിൻ്റെ പാരമ്പര്യമുള്ള നാടുകളാണ് ഇതൊക്കെ. നേപ്പാളിൻ്റെ പ്രത്യേകത എന്താ അറിയോ? ബുദ്ധ ഭഗവാന്റെ നാടാണ്, ലുംബിനിയുടെ നാടാണ്.
അതെ
അതൊന്ന്. ലോകത്തിലേറ്റവും അഭിമാനമുള്ള ഹിന്ദു നാടാണ് നേപ്പാളിൻ്റെ.
അതെ അതെ.
പ്രത്യേകത അറിയാലോ, അസ്ലി ഹിന്ദി എന്നാണ് അവർ പറയുക. അസ്ലി ഹിന്ദി, യഥാർത്ഥ ഹിന്ദു ഞങ്ങളാണെന്ന് അവകാശപ്പെടുന്ന 85% ഹിന്ദുക്കളുള്ള, മഹാഭൂരിപക്ഷം ഹിന്ദുക്കളുള്ള ഹിന്ദു അവിടെ ഭരിച്ച ചക്രവർത്തിമാരൊക്കെ തന്നെ ഹിന്ദു രാഷ്ട്രമാണ് ഞങ്ങളുടെ രാഷ്ട്രം എന്ന് അവകാശപ്പെട്ട അങ്ങനെ മഹത്തായ പാരമ്പര്യമുള്ള ഒരു നാടാണ് നേപ്പാൾ. ആ നേപ്പാളിലാണ് സംഭവിക്കുന്നത്. മാത്രമല്ല ബുദ്ധൻ്റെ നാടാണ്. ഇനി ഒന്ന് ആലോചിച്ച് നോക്കൂ, ശ്രീലങ്ക ബുദ്ധന്മാർക്ക് വലിയ ഭൂരിപക്ഷമുള്ള നാടാണ്. അവരാണ് അവിടെ ആയുധമെടുത്ത് പോകേണ്ടി വന്നത്.
തൊട്ടപ്പുറത്ത് മ്യാൻമറിൽ കലാപം നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. ആ കലാപം ഇപ്പോൾ നമ്മൾ ഇന്നലെ തുടങ്ങാത്തത് കൊണ്ട് നമ്മൾ ചർച്ച ചെയ്യുന്നില്ല എന്നുള്ളൂ.
അതെ,
എന്നും കലാപമാണ് മ്യാൻമറിൽ. മ്യാൻമറിലും ബുദ്ധഭിക്ഷുക്കളുടെയും ഒക്കെയാണ് പോരാട്ടം. അപ്പോൾ ഈ അടിസ്ഥാനപരമായി വലിയ ആത്മീയമായ വേരുകളുള്ള, സമാധാനത്തിൽ അധിഷ്ഠിതമായ വലിയ സാംസ്കാരിക പാരമ്പര്യമുള്ള, ഇനി ഫ്രാൻസിനോട് ഇതിനെ ചേർത്ത് വെച്ച് നോക്കൂ. ലോകത്തെ സംസ്കാരം പഠിപ്പിച്ച നാടാണ്, കലാപം പഠിപ്പിച്ച നാടാണ്, ജനാധിപത്യം പഠിപ്പിച്ച നാടാണ്.
ജനാധിപത്യം പഠിപ്പിച്ചതാണ്,
സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസം എന്ന പാരീസ് കമ്മ്യൂൺ തൊട്ടുള്ള എന്തല്ല ഫ്രഞ്ച് വിപ്ലവം 1789, പാരീസ് കമ്മ്യൂൺ പിന്നെ 1800 ഏതായാലും ഒടുവിലാണല്ലോ, 18-ാം നൂറ്റാണ്ടിൻ്റെ ഒടുവിലാണ്.
സോഷ്യലിസം വരെ, പാരീസ് കമ്മ്യൂണിന്റെ ദിനങ്ങൾ. അതെ,
അപ്പോൾ 19-ാം നൂറ്റാണ്ടിൻ്റെ ഒടുവിലാണ്. ഞാൻ പറയുന്നത് ഇങ്ങനെ വലിയ പാരമ്പര്യമുള്ളൊരു നാട്, സംസ്കാരത്തിൻ്റെ നാട്, പാരീസിൻ്റെ നാട്, ഇപ്പോൾ എല്ലാ നിലക്കും കലയുടെ നാട്, ചിന്തയുടെ നാട്, ആ നാട്ടിലാണ് ഈ പുതിയ ഭരണകൂടത്തെ കൊണ്ട് ഈ പുതിയ രാഷ്ട്രീയ നേതൃത്വം ലോകത്തിലെല്ലായിടത്തും എല്ലാ നല്ല നാടുകളിലും എല്ലാ നല്ല സംസ്കാരത്തിലും തെറ്റായ രാഷ്ട്രീയ നേതൃത്വം, ആ നാടിൻ്റെ സാംസ്കാരികമായ ധാർമ്മികത കളഞ്ഞു കുളിക്കുന്ന നേതൃത്വം, ഇതാണ് നേപ്പാളിൽ വന്നത്. ഇത് തന്നെയാണ് ശ്രീലങ്കയിൽ വന്നത്. ആട്ടി ഓടിക്കുകയാണ് ആ ഭരണകൂടത്തെ. നിങ്ങളെ ഞങ്ങൾക്ക് വേണ്ടാൻ തീരുമാനിച്ച ആ ഭരണകൂടത്തിൻ്റെ ഈ സകലമാന സോപാനങ്ങൾക്കും തീ കൊടുക്കുകയാണ്, തീ കൊടുത്തിട്ട് ഓടിക്കുകയാണ്. ശ്രീലങ്കയിൽ അതാണ് സംഭവിച്ചത്. ബംഗ്ലാദേശിൽ സംഭവിച്ചതിൻ്റെ ഒരു അടിസ്ഥാന വികാരം നിലനിൽക്കുന്നുണ്ടല്ലോ. പിന്നിലത് തീർച്ചയായിട്ടും നല്ല സമയത്ത് ആളുകൾ വന്ന് കത്തിച്ചിട്ടുണ്ടാവും. ഇവിടുത്തെ ഒന്നും അത് ചിത്രം അതല്ല. ഇനി നേപ്പാളിൽ ആരെങ്കിലും ഇടപെട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ബലമായി സംശയിക്കാവുന്നത് എന്താ? നേപ്പാളിൻ്റെ തൊട്ട് മുമ്പ് നടന്നൊരു ചിത്രം നമ്മൾ മറച്ചു വെക്കാൻ പാടില്ല. എന്താണെന്ന് വെച്ചാൽ നേപ്പാൾ ഇപ്പോൾ ഈ തൊട്ട് മുമ്പ് ഈ കഴിഞ്ഞ മാസം ആഗസ്റ്റ് ഒടുവിൽ ചൈനയിൽ ഷാങ്ഹായ് കോർപ്പറേഷൻ സമ്മിറ്റ് നടന്നു. ആ സമ്മിറ്റിലേക്ക് ഒലി ചെന്നിരുന്നു, KP Sharma Oli ചെന്നിരുന്നു. KP Sharma തീർച്ചയായിട്ടും ഇന്ത്യൻ പ്രധാനമന്ത്രി പോയിട്ടുണ്ട്. അവിടെ ചൈനയുടെ ഷീ ജിൻപിങ് ചെന്നിരുന്നു. ആ അവസരം ശരിക്കും ഈ ഒലി എന്തിനാ ഉപയോഗിച്ചതെന്നറിയോ? ഒലി അവിടെ ചെന്നിട്ട് നമ്മുടെ ഇന്ത്യയും നേപ്പാളും തമ്മിലുള്ള തർക്കമുണ്ടല്ലോ, നമ്മുടെ കൈലാസത്തിലേക്കുള്ള പാത, ആ പാസ് ഉണ്ടല്ലോ, എന്താണ് പറയുക, ഒരു ആ പാസിൻ്റെ പേരെന്താണ്?
നേപ്പാളും. അതെ, ആ
എന്തായാലും വിഖ്യാതമായ പാസ്സാണ്.
ആ
അതിലൂടെയാണ് സകല തീർത്ഥാടകരും പോവുക, സകല വ്യാപാരത്തിൻ്റെയും വളരെ പ്രധാനപ്പെട്ട ഹിമാലയത്തിലെ 3 രാജ്യങ്ങൾക്കും അതിരിടുന്ന ഒരു പാസ്സാണത്. ലിപു എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ എന്തായാലും ഞാൻ പേര് മറന്നു. എന്തായാലും അതിൻ്റെ പേരിലുള്ള തർക്കം എന്ന് വെച്ചാൽ ഇന്ത്യ പറയുന്നത് ഇന്ത്യയുടേതാണ്, നേപ്പാൾ പറയുന്നത് നേപ്പാളിൻ്റേതാണ്.
ആ കാലാപാനി മേഖലയിലേക്ക്.
കാലാപാനിയിലേക്കുള്ള യാത്ര വഴിയാണത്.
അതെ,
ആ കാലാപാനി ഉൾപ്പെടെയുള്ള മേഖലയുടെ ഒരു പ്രദേശമാണ്. ആ ഖൈബർ പാസ് പോലും പാസ്സാണത് ഹിമാലയത്തിലെ. ആ പാസിൻ്റെ തർക്കം അവിടെ ഉന്നയിച്ചപ്പോൾ ആരോടാ ഉന്നയിക്കുന്നത്? ചൈനയോടാണ് ഉന്നയിക്കുന്നത്. ചൈന വേണ്ടത്ര ചെവി കൊടുത്തില്ല എന്ന് പറഞ്ഞാൽ ചൈന ഇന്ത്യയുടെ കൂടെ നിൽക്കുന്നു എന്നൊരു ഫീല് അദ്ദേഹത്തിനുണ്ടായി. അതുകൊണ്ട് തന്നെ ഈ ഷാങ്ഹായ് കോപ്പറേറ്റീവ് സമ്മിറ്റിന് ശേഷം, കോപ്പറേഷൻ സമ്മിറ്റിന് ശേഷം ഈ ഒലി, KP Sharma Oli India സന്ദർശനത്തിന് പ്ലാൻ ഉണ്ടായിരുന്നു ഈ മാസം. ഏകപക്ഷീയമായി റദ്ദാക്കി എന്ന് പറഞ്ഞാൽ ഇന്ത്യയോടുള്ള വിരോധം വളരെ കാലമായി സൂക്ഷിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ നേപ്പാൾ ഗവൺമെൻറ് ശരിയല്ല എന്നൊരു നിലപാട് ഇന്ത്യയും സ്വീകരിച്ചിട്ടുണ്ടാവണം തീർച്ചയായിട്ടും. അത് പരസ്യമായി പറഞ്ഞിട്ടുണ്ടാവില്ല, പറയേണ്ടത് തീർച്ചയായിട്ടും ഷാങ്ഹായ് കോർപ്പറേഷൻ കൗൺസിൽ സമ്മിറ്റിലൊക്കെ പറഞ്ഞിട്ടുണ്ടാവണം. അതുകൊണ്ട് ഇപ്പോൾ നേപ്പാളിൽ നടക്കുന്ന ഈ കലാപം KP ഒലിയെ അവിടുന്ന് മാറ്റണം എന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കലാപം ഒരുപക്ഷെ ഇന്ത്യക്ക് അനുകൂലമായൊരു കലാപം കൂടി ആവാനും ഉള്ള സാധ്യതയുണ്ട്. നമ്മുടെ കൂടി പ്രതിഷേധമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്, നമ്മൾ കാണണം. ഏതായാലും ഫ്രാൻസിൽ ഇപ്പോൾ നടക്കുന്നത് ഇതിൻ്റെ ഒരു തുടർച്ചയാണ്. മാക്രോൺ മാറണം. മാക്രോൺ പകരം ആരെങ്കിലുമൊക്കെ ഒരു ഉദ്യോഗസ്ഥനെ മാറ്റിയിട്ട് പ്രധാനമന്ത്രിയെ മാറ്റിയാൽ പോരാ, മാക്രോൺ തന്നെ മാറണം, മതി നിങ്ങൾ ഭരിച്ചത് എന്ന് സമ്പൂർണ്ണമായിട്ട് തള്ളിക്കളയുകയാണ് ജനം. ചെറുപ്പക്കാരാണ് നടത്തുന്നത്. ഈ കലാപങ്ങൾ തമ്മിലൊക്കെയുള്ള ഒരു പൊതു സ്വഭാവമുണ്ട്. ഓർക്കുക, ഈ മുല്ലപ്പൂ വിപ്ലവം എന്ന് പറയുന്ന ഒന്ന് തുണീഷ്യയിൽ നിന്ന് പതുക്കെ തീ പിടിച്ചതാണ്. ഓർമ്മയുണ്ടല്ലോ, 10-20 കൊല്ലം മുമ്പ്, അത് 2010 കാലത്ത് അത് പടർന്ന് പിടിച്ച് 11 രാജ്യങ്ങളോളം പടർന്നു പിടിച്ചു.
അതെ അതെ.
ഇപ്പോൾ ഇതാ ഈ കലാപങ്ങൾ ഇങ്ങനെ സോഷ്യൽ മീഡിയ മുഖേന നടക്കുന്ന കലാപങ്ങളാണ്. അതിന് നമ്മൾ ജെൻ സി എന്ന് വിളിച്ചാലും ജെൻ സെഡ് എന്ന് വിളിച്ചാലും ഇതിങ്ങനെ പടർന്നു പിടിച്ച് ഫ്രാൻസിൽ പോലും എത്തിയിരിക്കുകയാണ്. ഇനി എവിടെയൊക്കെ ഇത് എത്തിക്കൂടാ? നീ പറഞ്ഞ പോലെ പാകിസ്ഥാനിൽ എപ്പോൾ വരും എന്ന് ആലോചിച്ചിരുന്നാൽ മതി. ഈ ലോകരാജ്യങ്ങളിൽ എവിടെയൊക്കെ ഇങ്ങനെ ഈ അഴിമതിക്കാരായ, കാലവിരുദ്ധരായ, കാലഹരണപ്പെട്ട ചിന്താഗതിയുമായി ജീവിക്കുന്ന, നാട് ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഭരണകൂടങ്ങൾ എവിടെയൊക്കെയുണ്ടോ അവരെയൊക്കെ തൂത്തെറിയാനുള്ള ശേഷി പുതിയ തലമുറ, നമ്മൾ ആക്ഷേപിച്ചുകൊണ്ടേയിരിക്കുന്ന പുതിയ തലമുറ നേടിയിരിക്കുന്നു എന്നാണ് അർത്ഥം. വേറൊന്ന്, പുതിയ തലമുറ നമ്മുടെ നരച്ച തലമുറയേക്കാൾ രാഷ്ട്രീയമായിരിക്കുന്നു എന്നതിൻ്റെ അർത്ഥം. The new gen is more political എന്നാണ് ഈ കലാപങ്ങളുടെയൊക്കെ ഒരു പൊതു സ്വഭാവം. വിശദാംശങ്ങളിലൊക്കെ വ്യത്യാസം ഉണ്ടാവും, എങ്കിലും കരുതിയിരിക്കുക, രാഷ്ട്രീയം തൊഴിലായി സ്വീകരിച്ച ലോകത്തിലെ എല്ലാ രാജ്യങ്ങളിലെയും മനസ്സ് നരച്ചുപോയ ഭരണകൂടങ്ങൾ സൂക്ഷിച്ചിരിക്കുക. പുതിയ തലമുറ നിങ്ങൾക്കെതിരെ എപ്പോൾ തിരിയും, നിങ്ങളെ എപ്പോൾ ആട്ടിയോടിക്കും എന്ന് പറയാനാവില്ല. ഇതാണ് ചിത്രം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.